ഇന്നലെ ഞങ്ങളെ ബാലിയിലത്തെ കുട്ട ബീച്ചിന്റെ അവിടെയാണ് കേട്ടോ താമസിച്ചത്. ഇവിടെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സിനെ ഞങ്ങൾ കണ്ടത്. ബാക്കിയുള്ള ഡെസ്റ്റിനേഷനിലൊക്കെ ആൾക്കാരുണ്ട്, പക്ഷെ എന്നാൽ ഇത്രയ്ക്ക് അങ്ങോട്ട് തിരക്കോ വൈബും ഇല്ല കേട്ടോ. റോഡിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട, ഇങ്ങോട്ട് പോരുന്ന വഴിയുണ്ടല്ലോ മൊത്തം ബ്ലോക്കാണ്. ഇന്നലെ എന്നിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടൽ കണ്ടുപിടിക്കാൻ പെട്ട പാട് ചില്ലറയൊന്നല്ല. വണ്ടി ലെഫ്റ്റോ റൈറ്റോ തിരിക്കാനായിട്ടൊരു കുഞ്ഞു ഗ്യാപ്പ് പോലും കിട്ടിയില്ല കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ കുറേ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കളിക്കായിരുന്നു ഞങ്ങൾ സെയിം സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ. അവസാനം പൊറുതി മുട്ടിയിട്ട് ഏട്ടനുണ്ടല്ലോ ഹോട്ടലിലേക്ക് വിളിച്ച് അവിടെ നിന്ന് ആളൊക്കെ വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടേക്ക് എത്തിച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കാർ ഇവിടെ ഇട്ടിട്ട് നടന്നിട്ട് ബീച്ചിലേക്ക് പോവാന്ന്. പുലി പോലെ വന്നത് എലി പോലെ പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേപോലെ ആയിരുന്നു ഞങ്ങളുടെ കാര്യം. വലിയ കാര്യത്തിലൊക്കെ നടന്നു തുടങ്ങിയതാണ്. ചൂട് കാരണം ഉണ്ടല്ലോ പിന്നെ നിക്കക്കല്ലില്ല, കാർ എന്നെ എടുക്കാന്ന് വിചാരിച്ചു. ഇവിടെ വരുന്ന മിക്കവാറും പേര് ബൈക്കൊക്കെയാണ് കേട്ടോ റെന്റിന് എടുക്കണേ. അത് വലിയ കുഴപ്പമില്ല കേട്ടോ, ഏതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിലും കുത്തിക്കയറ്റാലോ. പക്ഷെ കാർ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടുപോയി. ഓടിക്കാനായാലും പാർക്ക് ചെയ്യാനായിട്ടും സ്ഥലമൊന്നുമില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയുണ്ടല്ലോ നോക്കി വെച്ചിരുന്നു കേട്ടോ നല്ലൊരു സ്പോട്ട്. ഇവിടെ മാത്രമാണ് കാർ പാർക്കിംഗ് ഉള്ളത്. അപ്പൊ അങ്ങനെ ആ മോളിൽ പോയി കാർ ഇട്ടേച്ച് കുറച്ചു നേരം അതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വിട്ടു. അവിടെ ചെന്ന വശം തന്നെ ഉണ്ടല്ലോ ഈ മണലിലൊക്കെ കോരി കളിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ടോയ് ഇല്ലേ, അത് പാത്തിട്ട് എവിടെന്നാന്ന് അറിഞ്ഞുകൂടാ, അത് കണ്ടുപിടിച്ച് ഒരെണ്ണം വാങ്ങിപ്പിച്ചു. മണൽ വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുന്നതിന്റെ ഇടയ്ക്ക് പാത്തിട്ട് ശരിക്കും ആദ്യം തന്നെ കടലിലൊന്നും ഇറങ്ങിയില്ല. കുറെ കഴിഞ്ഞ് ഇറക്കിയാൽ മതി എന്ന് ഞാൻ വിചാരിച്ചു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ അധികം തിരക്കും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇന്ന് രണ്ട് സർഫ് ചെയ്യണവരൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഏട്ടനൊന്ന് പോയി കാലൊക്കെ നനച്ചു വന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത കരിക്കെത്തി. നമ്മുടെ നാട്ടിലത്തെ കാശ് തന്നെ ഒരെണ്ണത്തിന് 50 രൂപ. എന്ത് വലിപ്പാന്നറിയോ, 3 പേർക്ക് വയറ് ഫുള്ളായിട്ട് കരിക്കും വെള്ളം കുടിക്കാം. ഒരു പ്രത്യേക എനർജി അല്ലേ കരിക്കും വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടണേ. അങ്ങനെ ആ ഒരു ഉന്മേഷത്തോടു കൂടി ഞങ്ങൾ കടലിലേക്ക് അങ്ങോട്ട് ഇറങ്ങാണ്. വെയിലിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കടൽക്കാറ്റ് അങ്ങോട്ട് നന്നായിട്ട് വീശണോണ്ടേ അതങ്ങോട്ട് ബാലൻസ് ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാത്തുട്ടിയാണെങ്കിലോ ആ വെള്ളം കാലുമ്പോ തൊട്ടപ്പോ തൊട്ടിട്ടുള്ള തുള്ളലാണ്. എങ്ങനെ തുള്ളാണ്ടിരിക്കും, അത്രയ്ക്ക് തണുപ്പായിരുന്നിട്ടാ. എന്നാലും ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയി. ഈ കണ്ട ചൂട് മൊത്തം ഈ സൂര്യനുണ്ടല്ലോ താഴത്തേക്ക് വിട്ടിട്ടും ഞാൻ ഈ ഭാഗത്തുള്ള ആളേ അല്ല എന്ന മട്ടിലാണ് കടലമ്മ.
മാറിക്ക് മാറിക്ക്.
What you coming?
Water coming out. വെള്ളം കയ്യിൽ കയറിയിട്ടാ. But you will fall down.
What?
കളിച്ച് തിമിർത്ത് കടൽ വെള്ളത്തിൽ മുങ്ങി നിൽക്കണ പാത്തുട്ടീനെ കരയിലോട്ട് കയറ്റാനായിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് വേറൊരു വലിയ കടലിലോട്ട് പോവാം, അവിടെ കുറച്ചും കൂടി വെള്ളമുണ്ടെന്ന്. ഇതും വിശ്വസിച്ചിട്ട് പാത്തുട്ടി ഞങ്ങളുടെ കൂടെ പുറത്തേക്ക് അങ്ങോട്ട് നടന്നു. റോഡ് കണ്ടപ്പോഴാണ് കേട്ടോ ആൾക്ക് മനസ്സിലായത് പണി പാളിന്ന്. പിന്നെ കയ്യിൽ ഇരുന്നുകൊണ്ടിരുന്ന പാത്തുട്ടി പെട്ടെന്ന് കിടന്ന് അങ്ങോട്ട് കരച്ചിലായി അലമ്പായി. ഞങ്ങള് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കാണണേ, ഇതിലൊന്നും തളരാണ്ട് ഏട്ടൻ പാത്തുട്ടീനെ എടുത്തോണ്ട് മുന്നോട്ടേക്ക് തന്നെ നടന്നു. അങ്ങനെ മോളിൻ്റെ ഉള്ളിൽ എത്തിയപ്പോണ്ടല്ലോ അവള് കുറച്ചൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ഐസ്ക്രീം അല്ല കേട്ടത്, ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഒരു ഐസാണ്. കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന ദേഷ്യത്തിനുണ്ടല്ലോ പാത്തുട്ടി ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് തന്നില്ല. പിന്നെ ഞാനല്ല ആള് തട്ടി പറിച്ച് വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആൾക്ക് കൊടുത്തുള്ളൂ. അങ്ങനെ ആവാൻ പാടില്ലല്ലോ, ഷെയർ ചെയ്ത് കഴിക്കണം നമ്മൾ എന്തായാലും. ഇവിടെ സൈഡിലുള്ള കടകളിൽ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ച് കൂട്ടണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടക്കില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ താനാലോട്ടിലോട്ടുള്ള മാപ്പ് ഇട്ട് കൊടുത്തത്. ഇതും ഒരു അമ്പലമാണ്, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ബാലിയിൽ ഫുൾ അമ്പലങ്ങളല്ലേ. അങ്ങോട്ടേക്ക് പോണ വഴിക്കായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഭക്ഷണം കഴിപ്പ്. ഇന്നിപ്പോ നൂഡിൽസ് ആണ് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. വണ്ടി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഓടിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ പാത്തുട്ടിക്ക് കൊടുക്കാനായാലും എനിക്ക് കഴിക്കാനായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ ഉള്ളൂ, അപ്പൊ തന്നെ ദൈവം അനുഗ്രഹിച്ചു. മുമ്പിലതാ വമ്പം ബ്ലോക്ക്. അങ്ങനെ ഭക്ഷണമൊക്കെ സമാധാനത്തിൽ കഴിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റോഡ് സൈഡിലായിട്ട് ലോണ്ടറിയുടെ കട കണ്ടത്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ കിലോക്കാണ് കേട്ടോ റേറ്റ് പറയണത്. ഞങ്ങൾ കുറേ ആയിട്ട് ആ ഡ്രസ്സ് അലക്കാൻ കൊടുത്തിട്ട് ഒരിക്കൽ കൊടുത്തിട്ട് തിരിച്ചു കിട്ടിയപ്പോഴുണ്ടല്ലോ നല്ല തേച്ച് മടക്കി കവറിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് അടിപൊളി സെറ്റാക്കി തന്നേക്കണം. അത് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ലോണ്ടറിക്ക് കൊടുക്കാനായിട്ട്. അത്ര റേറ്റും ആയില്ല കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. ആദ്യം കൊടുത്തപ്പോൾ എനിക്കൊരു മടിയായിരുന്നു കേട്ടോ അണ്ടർഗാർമെന്റ്സ് ഒക്കെ കൊടുക്കാനായിട്ട്. നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം ഇതൊക്കെ ഇരുന്ന് കുത്തിപ്പിടിച്ച് ഹോട്ടൽ റൂമിലിരുന്ന് കഴുകലായിരുന്നു എൻ്റെ പണി. കഴുകൽ കുഴപ്പമില്ല, പക്ഷെ ഉണക്കിയിടലാണ് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഭയങ്കര മടിച്ച് മടിച്ചാണ് ഇവിടെ വന്നപ്പോൾ ലോണ്ടറിക്കാരോട് ചോദിച്ചത്, ഞങ്ങൾ തന്നോട്ടെ, വല്ല കുഴപ്പമുണ്ടാവോ, എക്സ്ട്രാ ചാർജ് ഞങ്ങൾ തരാന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു, അതിനെന്താ, എല്ലാവരും തരുന്നതാണ്, നിങ്ങളും തന്നോളൂന്ന്. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പക്ഷെ ഇവിടെ കൊടുക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പിറ്റേ ദിവസം വൈകിട്ടാവുമ്പോഴേ തരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഇപ്പോഴേ വേറൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് ശരിയാവില്ലല്ലോ. അങ്ങനെ ഇവിടെ കൊടുക്കണ്ടെന്ന് വെച്ചു. ഏട്ടനപ്പോൾ പറഞ്ഞു കുഴപ്പമില്ലടി, വഴി നീള ലോണ്ടറികളുണ്ടാവും, നമുക്ക് അവിടെ എവിടെയെങ്കിലും കൊടുത്താൽ മതിയല്ലോ. താനാലോട്ടേക്ക് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എത്താനായിട്ട് കുറേ ദൂരം ഉണ്ട് കേട്ടോ. ആദ്യം കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെ ഞാൻ ഉറങ്ങാണ്ടിരിക്കാനായിട്ട് ഏട്ടൻ എനിക്ക് നല്ല ചില്ലായിട്ടുള്ള ജ്യൂസ് മേടിച്ചിട്ടുണ്ടത്. ഇവിടുത്തെ ഈ ഒരു ജ്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത് പുറത്തൊന്നും ഉറങ്ങത്തില്ല കേട്ടോ, അത്രയ്ക്ക് തണുപ്പാണ്. ഒരു ഗ്ലാസ് ഫുള്ള് ഐസ് അങ്ങോട്ട് ഇടും, അതിൽ ഇച്ചിരിക്കോളം ജ്യൂസ് ഒഴിക്കും. ഇതാണ് ഇവിടുത്തെ ചിൽ ജ്യൂസ് എന്ന് പറയുന്നത്. ഐസ് കുറയ്ക്കാൻ പറയുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഗ്ലാസ് ഐസിന്ന് മൂന്നാലെണ്ണം മാറ്റും. പാത്തുട്ടിക്ക് മേടിക്കുമ്പോൾ പറയേ ഐസ് ഇടണ്ടാന്ന്, അപ്പൊ ഹാഫ് ഗ്ലാസ്സേ കിട്ടുള്ളൂ, എന്നാലും വേണ്ടിയില്ല. ഈ പ്രാവശ്യം ഏട്ടൻ പറയാൻ മറന്നതാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ഒരുമാതിരി മരവിച്ച സ്റ്റേറ്റ് ആയിരുന്നു. താനാലോട്ടിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരാൾക്ക് 390 രൂപയാണ്, കുട്ടികൾക്ക് 200 രൂപയും. ഇവിടെയും വഴി നീള ഷോപ്സ് ആയിരുന്നു കേട്ടോ.
അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഞാൻ ചിന്തിച്ചേ, അമ്പലവും പരിസരമൊക്കെ കണ്ടു വന്നതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ മേടിച്ചങ്ങോട്ട് കൂട്ടുന്നു. ഞാൻ അങ്ങോട്ടേക്ക് നോക്കണ കണ്ടിട്ട് ഏട്ടന് തന്നെയാ പറഞ്ഞത്, നമുക്ക് അവിടെ പോയി കണ്ടിട്ട് ഓടി വന്നിട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിക്കാന്ന്. അവനെ വലിയ കാര്യത്തിൽ വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു പോവും. ഷോപ്പിംഗ് സെന്റേഴ്സ് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു ഗേറ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് കടന്നപ്പോ തന്നെ ഉണ്ടല്ലോ ഒരു കുഞ്ഞു കോഫി ഷോപ്പ് കണ്ടു. ഇതിന്റെ മുന്നിലൊരു സ്റ്റൂൾ ഇട്ടിട്ടുണ്ടായി. അവിടെ ആയിട്ടുണ്ടല്ലോ ഒരു കറുത്ത പൂച്ച കിടന്നുറങ്ങണ്. ചെറിയൊരു ഡൗട്ടോട് കൂടിയിട്ട് ബോർഡ് വായിക്കാൻ പോയി. അപ്പൊ കൺഫേം ആയി, ഇതാണ് കേട്ടോ ലുവ കോഫി. പഴുത്ത കോഫി ബീൻസ് കാറ്റിനെ കൊണ്ട് കഴിപ്പിക്കും. എന്നിട്ട് അത് ഇടുന്ന വേസ്റ്റ് ഉണ്ടല്ലോ ഡ്രൈ ചെയ്ത് എടുക്കുന്നതാണ് ഈ കോഫി. അങ്ങനത്തെ ഒരു പ്രോസസ്സ് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ട്രൈ ചെയ്യാനായിട്ട് തോന്നിയില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് പൊട്ടയാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ല അത്. ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോരുത്തരുടെ പ്രിഫറൻസസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാവുന്നവർക്ക് നോക്കാം. ഇനിയിപ്പോ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കമന്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. ഞങ്ങൾക്കത് ഒരു മനസ്സിലൊരു എന്തോ ഒരു വൈക്ലഭ്യം, ഇത് ഇങ്ങനെ ഇത് ഇന്ന കോഫി ആണല്ലോ എന്ന് പറഞ്ഞത് ടേസ്റ്റ് ചെയ്യുമ്പോഴേ ഉള്ളൊരു ഒരു പ്രശ്നം. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ദേ നമ്മൾ താനലോട്ടിലെത്തി. ഇതെന്ന് പറയുന്നുണ്ടല്ലോ കടലിന്റെ തീരത്തുള്ള ഒരു വലിയ പാറമേലുള്ള ഒരു അമ്പലം. അമ്പലത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, അത് അടച്ചിട്ടേക്കാണ്. ടൂറിസ്റ്റിന് ഈ സൈഡിലുള്ള വേറെ ചില പാറമേലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോവാം, അത്ര തന്നെ. അതെന്താ അവിടെ ഒരുക്കിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ല, ആദ്യത്തെ പാറയുടെ അവിടെ ഉണ്ടല്ലോ ഹോളി സ്നേക്ക് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഓരോരുത്തർ പോയിട്ടുണ്ടല്ലോ കുമ്പിട്ടൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരു പൊത്തേക്ക്. അപ്പൊ അവിടെ എന്തോ പാമ്പിനെ കാണാന്ന്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പാമ്പിനെ ഭയങ്കര പേടിയായതുകൊണ്ട് അത് കാണാൻ പോയില്ല. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് കുറച്ച് അങ്ങോട്ട് നടന്നപ്പോൾ ഉണ്ട് വേറെ ഒരു ക്യൂ കണ്ടേക്കണേ. അവിടെ ഹോളി സ്പ്രിങ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നേരത്തെ ഇന്നാളെ ഏട്ടൻ വേറൊരു അമ്പലത്തിൽ പോയിട്ട് ഹോളി സ്പ്രിങ്ങിൽ കുളിച്ചല്ലോ. അപ്പൊ ആ സംഭവം അല്ല കേട്ടോ ഇത്. ഇത് അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ. അതായത് കുറച്ച് വെള്ളം പാറക്കെട്ടിന്ന് വരും, അത് എടുത്ത് നമ്മൾ തലയിൽ അങ്ങോട്ട് തെളിക്കുക, അത്ര തന്നെയുള്ളൂ. അപ്പൊ ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലേ മുങ്ങി കുളിച്ചത്, ഇപ്രാവശ്യം തെളിക്കലായതുകൊണ്ട് നീയും പാത്തുട്ടിയും പൊക്കോന്ന്. അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്നു. ഹോളി സ്പ്രിങ്ങിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നിറയിലൊക്കെ പറ്റിച്ചു. അപ്പൊ ഞങ്ങൾക്ക് പ്രസാദമായിട്ടുണ്ടല്ലോ പച്ചരി തന്നു. വെറുതെ കയ്യിലല്ലേ തന്നെ, നമ്മൾ ചന്ദനമൊക്കെ നെറ്റത്ത് വരയ്ക്കത്തില്ലേ അതേമാതിരി നെറ്റത്ത് പച്ചരിയും കുറച്ച് വെള്ളം കൂടി ഒട്ടിച്ചങ്ങോട്ട് തന്നേക്കണം. പിന്നെ അതിന്റെ ഒപ്പം തന്നെ പാലപ്പൂവില്ലേ അതെന്റെ ചുവട്ടിലും വെച്ച് തന്നു കേട്ടോ. പാത്ത ഇതിനൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ അവൾക്കുള്ളത് എന്റെ കയ്യിൽ അങ്ങോട്ട് തന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പാത്തുട്ടിന്റെ മുന്നിലേ പാലപ്പൂ ചുവട്ടിൽ വെച്ചിട്ട് കുറച്ച് ഷോ ഒക്കെ ഇറക്കി. അത് കണ്ട് സഹി കേട്ടപ്പോഴുണ്ടല്ലോ പാത്തൂനും വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവൾക്കും വെച്ചു കൊടുത്തു. ഇനിയിപ്പോ ഓഡ് വൺ ഔട്ടായിട്ട് ഏട്ടൻ ഇരിക്കണ്ട. എൻ്റെ എക്സ്ട്രാ ഒരു പാലപ്പൂവും ഉണ്ടായിരുന്നു, അപ്പൊ അത് ഏട്ടനും വെച്ചു കൊടുത്തു. അപ്പൊ ഞങ്ങൾ പാലപ്പൂ ഫാമിലി. ഇന്നിപ്പോ വെയിൽ ഇറക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വരാനായിട്ട് അലൗ ചെയ്തത്. അല്ലാത്ത സമയത്തേ ഞങ്ങളിപ്പോ ഈ നടക്കണ പാറയുടെ മുൾഭാഗമൊക്കെ അതൊക്കെ കടലെടുക്കും. ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോയതിന്റെ പാടുകളൊക്കെ കാണാട്ടാ. നാട്ടിൽ വെച്ച് പാക്ക് ചെയ്യുമ്പോഴേ ഏട്ടൻ എന്നോട് പറഞ്ഞതാ, നമ്മൾ കൂടുതലേ വെള്ളമൊക്കെ ഉള്ള ഭാഗത്തേക്കാവും പോണത്, അതുകൊണ്ട് ഷൂ ഇടണ്ട, നീ സാൻഡൽസ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോളാം. എക്സ്ട്രാ ഒരു പെയർ വെക്കാനായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഗിൽ സ്ഥലവും ഉണ്ടായിരുന്നില്ല. പിന്നെ സിംഗപ്പൂരൊക്കെ പോകാനുള്ളതല്ലേ, അപ്പൊ ഇച്ചിരി സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഷൂസ് ഇട്ടത്.
അതിപ്പോ വലിയ തൊല്ലയായി. രാവിലെ പോയതും കടല്, ഇവിടെ വന്നപ്പോഴും കടല്. ഞാൻ മാത്രമാണ് കേട്ടോ ഈ ഭാഗത്ത് വെള്ള ഷൂസ് ഇട്ട് വന്നേക്കുന്നത്. എനിക്കാണെങ്കിൽ നാണക്കേടായിട്ടേ ഇതുമ്മ വെള്ളം നനഞ്ഞാലും പ്രശ്നം, അഴുക്ക് പറ്റിയാലും പെട്ടെന്ന് അറിയുകയും ചെയ്യാലോ. അങ്ങനെ ഇവര് രണ്ടാളും തിരമാലകളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കളിക്കുകയാണ്. എനിക്കതൊന്നും പറ്റുന്നില്ല. ഷൂസും സോക്സും ഒക്കെ ഊരിയിട്ടിട്ട് ഇപ്പൊ ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ നനഞ്ഞ കാലുമ്പോ തന്നെയല്ലേ ഇതിങ്ങോട്ട് ഇടണേ. അപ്പൊ ഒരു വൃത്തികെട്ട മണമൊക്കെ വരും. അതുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരമാലകളെയൊക്കെ പേടിച്ചിട്ട് ഞാൻ പാർക്കറ്റിന്റെ മുകളിൽ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. വിഷമിച്ച് ചുറ്റും നോക്കിയപ്പോഴാണ് ഒരു ഫാമിലിയിലത്തെ രണ്ട് പേര് ഇതേപോലെ വെള്ള ഷൂസ് ഇട്ട് നിൽക്കണത് കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമായി. ഞാനിവർ എന്നിട്ട് ഏട്ടന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറങ്ങി അപ്പൊ തൊട്ടുണ്ടല്ലോ വഴി നീളെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെള്ള ഷൂസും സോക്സും ഒക്കെ ഇട്ടിട്ട് കടല് കാണാൻ വന്ന പച്ച പരിഷ്കാരി എന്നൊക്കെ വിളിച്ചിട്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെമ്പേഴ്സൊക്കെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ മനുഷ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഗമയോട് കൂടിയിട്ട് മുന്നോട്ടേക്ക് നടന്നത്. ഞാനിപ്പോ ഒരു പോയിന്റ് ജയിച്ചിട്ടുണ്ടെങ്കിലും ഏട്ടൻ അങ്ങനെ സമ്മതിച്ചൊന്നും തരില്ല ഏട്ടാ. ആ നീ അതൊക്കെ വിട്, നമുക്കിതേ ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ഫോട്ടോ സ്പോട്ട് ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഈ അമ്പലത്തിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നടത്തും. ഇത് വലിയൊരു ഏരിയയാണ് കേട്ടോ. നടന്നു പോണ വഴിയിലേ നമ്മൾ പേപ്പർ കൊണ്ട് റോക്കറ്റൊക്കെ ഉണ്ടാക്കി കളിക്കത്തില്ലേ, അപ്പൊ അതേപോലെ തന്നെ റോക്കറ്റ് അല്ല, ഇതൊരു ബേർഡിനെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഭയങ്കര സിമ്പിൾ മെത്തേഡ്, റബ്ബർ ബാൻഡും പിന്നെ എന്തോ ഈർക്കിലി പോലത്തെ ഒരു സംഭവം കുറച്ച് പ്ലാസ്റ്റിക് പേപ്പറും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ പാത്തുട്ടിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ അതൊരെണ്ണം മേടിച്ചു. നമ്മുടെ നാട്ടിൽ 30 രൂപ. നടത്തത്തിന്റെ ഇടയിൽ ആൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് മേടിച്ചത്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ചെറുതായിട്ട് മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടാ. മഴയത്ത് ഈ കടലിന്റെ തീരത്ത് കൂടെ നടക്കാനായിട്ട് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ചെറുതായിട്ടൊരു തെന്നലും അടിക്കുന്നുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വ്യൂ പോയിന്റ് കാണാനായിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ റൈറ്റ് സൈഡിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെയാണ് സൺസെറ്റ് ടെറസ് ഉള്ളത്. മഴക്കാറുള്ളതുകൊണ്ടും പിന്നെ ഞങ്ങൾ എത്താൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ടും ആ സൺസെറ്റ് ഒന്നും കാണാൻ പറ്റില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാം എന്നുള്ളൊരു മോഹത്തോടു കൂടി ഞങ്ങൾ മേലോട്ട് നടന്നു. കുറച്ചും കൂടി മുകളിലേക്ക് കയറണം കേട്ടോ. ഞങ്ങൾ മുകളിലോട്ട് കയറുമ്പോൾ കണ്ടു കഴിഞ്ഞവരെല്ലാവരും താഴോട്ടേക്ക് ഇറങ്ങി വരുന്നു കേട്ടോ. ഈ ഭാഗത്ത് ചെറിയ റോഡാണ്. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് തിങ്ങി നിൽക്കണ കുറേ കടകൾ. ഷോപ്പിംഗ് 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 തന്നെ ബാലിയിൽ. അപ്പൊ ഇവിടുന്ന് താനാലോട്ടിനെയും അതിന്റെ ചുറ്റുമുള്ള കടലിനെയും ഒക്കെ ഒരു ഫുൾ ഫ്രെയിമിൽ കാണാൻ പറ്റും. അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയും ദിവസം ഗ്യാപ്പ് വന്നത് എനിക്ക് തൊണ്ടയ്ക്ക് ശരിക്കും വയ്യായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, സോറി. പിന്നെ നെറ്റിനും ചെറുതായിട്ട് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ മെസ്സേജ് പോലും ഇടാഞ്ഞത്. അപ്പോൾ ഇനി അതൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ശരി.